മച്ചന്മാരെ എല്ലാവർക്കും SPM Tech Travelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ നമ്മളങ്ങനെ രണ്ട് ഈ പടത്തിൽ കാണുന്നതുകൊണ്ടുള്ള ഒരു കീ ചെയിൻ ലൈറ്റ് നമ്മളങ്ങനെ മേടിച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു ലൈറ്റിന്റെ റിവ്യൂ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ഈ കാണുന്നുണ്ട്, ഇതൊരു കീ ചെയിൻ ലൈറ്റാണ്. അതായത് നമ്മുടെ വണ്ടിയുടെ ചാവിയിലൊക്കെ ഇടാൻ പറ്റിയ ഒരു കീ ചെയിൻ ഫ്ലാഷ് ലൈറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഞാൻ മേടിച്ചത് നമ്മുടെ മീഷോ എന്നാണ്. മേടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി. ഇപ്പോൾ ലൈറ്റ് പക്ക സാധനമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല അടിപൊളി ഒരു ലൈറ്റാണ്. ഏകദേശം നമുക്കിതൊരു 100 രൂപയ്ക്കകത്താണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതൊന്ന് കവറൊന്ന് തുറന്ന് കാണിക്കാം. കവറെല്ലാം പോയി, ഇച്ചിരി പഴക്കമായി. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കീ ചെയിൻ ലൈറ്റ്. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു ലൈറ്റ് ഞാനൊന്ന് അഴിച്ചു നോക്കിയപ്പോൾ എന്നെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്ന് കരുതി എടുക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഗൈസ്, ഈ ലൈറ്റിൻ്റെ തന്നെ ഇവിടെയാണ് ഇതിൻ്റെ ഒരു മിനി USB ആണ് വരുന്നത്. കണ്ടോ, ഇവിടെ ഒരു മിനി USB ആണ് ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ ഇത് വരുന്നത്. അതിൻ്റെ സൈഡ് ഇളകിപ്പോയി. പിന്നെ ഈ സൈഡിലാണ് ഈ ഒരു ലൈറ്റ് ഓണും ഓഫും ചെയ്യുന്ന ഒരു സ്വിച്ച് വരുന്നത്. നമുക്ക് ഈ സ്വിച്ച് ഒന്ന് ഓണാക്കാം. ഫസ്റ്റ് ഓണാക്കുമ്പോൾ ഇത് നല്ല ബ്രൈറ്റ് കത്തും. ഒന്നുകൂടെ ഇത് ഞെക്കി കഴിയുമ്പോൾ ഒരു ഡിമ്മാവും. പിന്നീട് ഇതേ ഓണൊക്കെ ഇതിങ്ങനെ ഫ്ലാഷ് ആയിക്കൊണ്ടിരിക്കും. അപ്പം ഏകദേശം നമുക്ക് ഈ ഒരു ലൈറ്റ് ഏകദേശം ഒരു 20 മിനിറ്റ് ഈ ഒരു ലൈറ്റ് കത്തി നിൽക്കത്തുള്ളൂ. അത്രേ ഉള്ളൂ ഇതിൻ്റെ ബാക്കപ്പും കാര്യങ്ങളൊക്കെ. നമുക്കിത് ഓഫ് ചെയ്യാം. പിന്നീട് ഈ ഒരു ലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡും കൊണ്ട് നമുക്ക് രണ്ട് ഈ പടത്തിൽ കാണുന്ന കൂട്ടുള്ള നമ്മുടെ കുപ്പിയെ, സോഡാ കുപ്പി, രണ്ട് ഈ കാണുന്ന ഇത്രയും ഭാഗം കൊണ്ട് നമുക്കൊരു സോഡാ കുപ്പി വരെ പൊട്ടിക്കാൻ പറ്റും. അതായത് അതിൻ്റെ അടപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് കുറേ ഗുണങ്ങളുള്ള ഒരു കിടുക്കാച്ചി ഒരു ലൈറ്റാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതിനിവിടെ ചെറിയ സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അപ്പം നമുക്കിതിങ്ങനെ ചാരിയാക്കാം. ഞാനിപ്പോൾ ഇത് ഊരിയിട്ട് ഞാൻ തിരിച്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ചെറിയൊരു മാഗ്നറ്റ് ഉണ്ടെന്ന് നമുക്ക് എന്തെങ്കിലും മെറ്റലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റലിലോട്ട് നമുക്കിതിങ്ങനെ ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഈ ഒരു ലൈറ്റ് വാട്ടർ പ്രൂഫോ കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്കിത് ബൈക്കുകാർക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാറ്, ഓട്ടോ ഇതേ കണക്കുള്ള, അതായത് അടച്ചുറപ്പുള്ള വണ്ടിക്കകത്ത് പോകുന്നവർക്ക് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വാട്ടർ പ്രൂഫല്ല. നമ്മളിപ്പോൾ ഈ ഒരു ചാവി, ഇപ്പോൾ നമ്മൾ ഈ ഒരു ലൈറ്റ് നമ്മുടെ ബൈക്കിൻ്റെ കീച്ചേലിൽ ഇട്ട് കഴിഞ്ഞാൽ മഴയത്ത് പോയി കഴിഞ്ഞാൽ ഈ സാധനം സ്പോട്ടിൽ അടിച്ചു പോകുന്നതാണ്. സാധനം വാട്ടർ പ്രൂഫല്ല. പിന്നീട് നമുക്ക് ഈ ഒരു ലൈറ്റ് ഞാൻ അഴിച്ചു നോക്കാം. ഈ ഒരു ലൈറ്റ് അഴിച്ചപ്പോഴാണ് ഇതിൽ നിന്നും ആ ഞെട്ടിക്കുന്ന സത്യം ഞാൻ കണ്ടത്. ഇത് അഴിക്കാൻ വളരെ സിമ്പിളാണ്. ഞാനിപ്പോൾ ഇത് ഓപ്പണാക്കി വെച്ചേക്കുവാണ്. രണ്ട് ഈ സൈഡിൽ കാണുന്നുണ്ട്. ഇങ്ങോട്ട് നമ്മൾ ചെറിയ സ്ക്രൂ ഡ്രൈവർ ഇട്ട് നമ്മളൊന്ന് കുത്തിക്കഴിഞ്ഞാൽ ഈ സാധനം ഈ കാണുന്ന കൂട്ട് ഇങ്ങനെ ഇളകി ഇങ്ങ് പോരും. കണ്ടോ, എന്നെ ഞെട്ടിച്ച കാഴ്ചയാണ് രണ്ട് ഈ കാണിക്കുന്നത്, രണ്ട് ഈ കാണുന്നത്. നമ്മുടെ വാച്ചിൻ്റെ അകത്ത് വരുന്ന ഇതിലും വലിപ്പമുള്ള ബാറ്ററിയാണ്. രണ്ട് ഈ ബൾബിൻ്റെ ബാറ്ററിയുടെ വലിപ്പം കണ്ടോ ഗൈസ്.
ഇത് കണ്ടോ, ചെറിയതാണ്, ചെറിയ ഒരു നമ്മുടെ എന്താ ചെറിയ ഒരു കടലയില്ലേ, കടല, ആ കടലയുടെ വലുപ്പം പോലും ഇല്ല ഈ ഒരു ബാറ്ററിക്ക്. പക്ഷേ ഈ ഒരു ബാറ്ററി കൊണ്ട് ഈ ഒരു ലൈറ്റ് കത്തി നിൽക്കുന്നെന്ന് പറഞ്ഞാൽ ഒരു 20 മിനിറ്റ് ഈ സാധനം പക്കയായിട്ട് കത്തി നിൽക്കുക. എന്നാലും പക്ക ബ്രൈറ്റൻസ് ഒന്നുമില്ല, ഒരു ലോ ആയിട്ട് ഒരു ഡിമ്മ്, അതായത് ഈ രീതിയിൽ നമ്മൾ ഈ ലൈറ്റ് ഓണാക്കി കഴിഞ്ഞു. ഈ ലൈറ്റ് നമ്മൾ ഓണാക്കിയതിന് ശേഷം 2 മിനിറ്റിന് ശേഷം പിന്നീട് ഈ ഒരു രീതിയിൽ ബൾബ് കത്തുള്ളൂ ഡിമ്മായിട്ട്. കണ്ടോ, ഈ ഒരു ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ലൈറ്റിൻ്റെ അകത്ത് വരുന്നത്. ഏകദേശം ഒരു 20 മിനിറ്റോളം ഈ കാണുന്ന രീതിയിൽ ഈ ബൾബ് കത്തി നിൽക്കും. ഗൈസ്, ഇതിൻ്റെ ബാറ്ററി ഉണ്ട് ഗൈസ്, ഒരു കടുകിൻ്റെ അത്രയേ ഉള്ളൂ, തീരെ ചെറിയ ബാറ്ററിയാണ്. ഇതാണ് എന്നെ ഞെട്ടിപ്പിച്ച സംഭവം. അതായത് ഇത്രയും ചെറിയ ബാറ്ററിയിൽ ഈ ഒരു ബൾബ് 20 മിനിറ്റ് ഈ LED കത്തി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ്. നമ്മുടെ വാച്ചിനൊക്കെ വരുന്ന ഇതിനേക്കാൾ ഇച്ചിരി കൂടെ വലിയ ബാറ്ററിയാണ്. ഏകദേശം ഈ ഒരു വലിപ്പമുള്ള ബാറ്ററിയൊക്കെയാണ് നമ്മുടെ ഈ ഹെഡ്സെറ്റിനകത്തൊക്കെ വരുന്നത്. എന്നാലും 20 മിനിറ്റ് ഈ ഇത്രയും വലിയൊരു പാനൽ LED കത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ സംഭവമല്ല. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കിയപ്പം ഞാൻ കണ്ടതാണ് ഇത്രയും ചെറിയ ബാറ്ററി. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ മീഷോയിൽ നിന്ന് ഇതേ പോണക്കുള്ള ലൈറ്റൊക്കെ മേടിക്കുമ്പോൾ നോക്കിയും കണ്ടും മേടിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേ പോണക്കുള്ള ബാറ്ററിയൊക്കെ വെച്ചായിരിക്കും സംഭവം കിട്ടുന്നത്.
ബാറ്ററി മാത്രമേ ഉള്ളൂ ഇത്ര സംഭവം. പക്ഷേ കറക്റ്റ് ഇതിന്റെ ബാക്കപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ്. കറക്റ്റ് 20 മിനിറ്റ് ഈ സാധനം കത്തിരിക്കും, അതിനൊന്നും ഒരു കുറവുമില്ല. എന്തായാലും നല്ല കിടുക്കം ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. അപ്പോൾ മീഷോയിൽ നിന്ന് ഈ ഒരു സാധനമൊക്കെ ഓർഡർ ചെയ്യുന്നവർ നോക്കിയും കണ്ട് ഓർഡർ ചെയ്യുക, കൈ കിട്ടും.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എന്ത് ചെയ്യണം, ഇടിച്ചു പൊട്ടിക്കാനും മറക്കല്ല. എങ്കിലും ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ signing off, bye bye, tata, see you.